M S O zero zero two research methodologies and methods എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്ട് IGNOU ഓഫർ ചെയ്യുന്ന എം എ സോഷ്യോളജി കോഴ്സിന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി എന്നിവയെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ട് Learnwise ഭാഗത്തു നിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം അതിൽ പറയുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വലിയ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗോൾഡ് മെഡലോടുകൂടി എം എ സോഷ്യോളജി പാസ്സായിട്ടുള്ള Learnwise ഫാക്കൽറ്റി കം മെന്ററുമായിട്ടുള്ള റോഷ്നാരയാണ്. സോ ഇനി അങ്ങോട്ട് റോഷ്നാര മാം പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഹായ്, എൻ്റെ പേര് റോഷ്നാറ. ഞാൻ Learnwise സോഷ്യോളജിയുടെ മെന്ററാണ്. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് M S O zero zero two research methods and methodologies എന്ന് പറയുന്ന ഒരു പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നോക്കുന്നത്. ജനറൽ അനാലിസിസ് എന്താണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് types of questions. Types of questions നോക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് ക്വസ്റ്റ്യൻ തന്നിട്ട് അതിനകത്ത് നിന്ന് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ എടുത്ത് എഴുതാ എഴുതാനായിരിക്കും പറയുന്നുണ്ടാവുക. ചിലപ്പോൾ ഒരു essay form of writing ആയിരിക്കും, ഒരു ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന് എഴുതാനായിരിക്കും പറയുന്നുണ്ടാവുക. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് രണ്ട് സെക്ഷനായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് സെക്ഷൻ വൺ സെക്ഷൻ ടു എന്ന് പറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ആദ്യം നോക്കേണ്ടതെന്ന് പറയുന്നത് എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, അതിന്റെ പാറ്റേൺ എന്താണ്, അതിന്റെ ഇൻസ്ട്രക്ഷൻസ് എന്താണെന്നുള്ളത് ആദ്യം നോക്കുക. ഇനി ടോപ്പിക്സ് കവർ ചെയ്തിട്ടുള്ളതും മുന്നത്തെ വർഷങ്ങളിൽ നോക്കിയിട്ടുള്ള നോട്ടബിൾ ആയിട്ടുള്ള ട്രെൻഡ്സ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനകത്ത് എന്താ പറയാ, റിസർച്ചിനെ പറ്റിയിട്ട് അതിന്റെ മെത്തഡോളജീസിനെ പറ്റിയിട്ട് എങ്ങനെയാണ് സോഷ്യൽ സയൻസിൽ റിസർച്ചസ് കണ്ടക്ട് ചെയ്യുന്നത്, ഇതുപോലുള്ള ഏരിയാസിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് എന്താണ്, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്താണ്, എത്നോഗ്രഫി എന്താണ്, സർവേ എന്താണ്, ഒബ്സർവേഷൻ എന്താണ്, ഇതുപോലുള്ള ടേംസുകളും ചോദിക്കുന്നുണ്ട്. ഇനി അഡ്വാൻറ്റേജസ് എന്താണ് റിസർച്ച് മെത്തഡോളജീസിന്റെ, ആപ്ലിക്കേഷൻസ് എന്താണ് എന്നുള്ളത് നോക്കുന്നുണ്ട്. റിസർച്ച് മെത്തഡോളജീസിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ് എന്താണ്, അതെങ്ങനെയാണ് അഡ്രസ് ചെയ്യുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് മുന്നത്തെ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. ഇനി നോട്ടബിൾ ആയിട്ടുള്ള പാറ്റേൺസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് പല രീതിയിലുള്ള ടോപ്പിക്സുകൾ ചോദിക്കുന്നുണ്ട്. അതായത് ഫിനോമിനോളജി എന്താണ്, സർവേ മെത്തേഡ്സ് എന്താണ്, എത്തിക്കൽ ഇഷ്യൂസ് എന്താണ് സോഷ്യൽ റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ ഉള്ളത്, പ്രാക്ടിക്കൽ ആയിട്ടുള്ള നമ്മൾ തിയററ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് പഠിച്ചിട്ട് അത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോട്ടബിൾ പാറ്റേൺസിൽ നമ്മൾ നോക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള വെയിറ്റേജ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ബ്ലോക്സിനും ഇത്ര ക്വസ്റ്റ്യൻസ് വീതം വെച്ചിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് വൺ എടുത്തു കഴിഞ്ഞാൽ മൊത്തം നമുക്ക് എട്ട് ബ്ലോക്കാണ് ഉള്ളത്. അതിനകത്ത് ബ്ലോക്ക് വൺ എടുത്തു കഴിഞ്ഞാൽ approaches to understanding social reality ഒരു ഓൾമോസ്റ്റ് ഫൈവ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്.
ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ philosophical foundations of social research എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു പത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട് അതിനകത്ത് നിന്ന്. ബ്ലോക്ക് ത്രീ കണ്ടംപററി പെർസ്പെക്ടീവ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. Block four types methods and design of റിസർച്ചിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് ഫൈവ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ ഫൈവ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് സിക്സ് സർവേ റിസർച്ചിൽ നിന്നൊരു നാല് ക്വസ്റ്റ്യൻസോളം വരുന്നുണ്ട്. Block seven qualitative research methods and ടെക്നിക്സിൽ ഒരു എട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Block eight data analysis and representation of research ഫൈൻഡിങ്സിൽ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ബ്ലോക്ക് ടൂയിൽ നിന്നും ബ്ലോക്ക് ഫോറിൽ നിന്നും, അതായത് ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻസ് ഓഫ് സോഷ്യൽ റിസർച്ചിൽ നിന്നും block four types methods and design of റിസർച്ചിൽ നിന്നും പത്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ ആ ബ്ലോക്ക് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫ്രീക്വന്റ്ലി അവിടുന്ന് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷെ ബ്ലോക്ക് ടു എയ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, ടു അല്ല ബ്ലോക്ക് എയ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ വളരെ ലീസ്റ്റ് ആയിട്ട് ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആയിട്ടാണ് ബ്ലോക്ക് എയ്റ്റ് കാണുന്നത്. യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ ബ്ലോക്ക് വണ്ണിനകത്ത് approaches to understanding social reality, ആ ഒരു ആ ഒരു ബ്ലോക്കിനകത്ത് logical of inquiry in social research, അതിനകത്ത് ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ആ യൂണിറ്റിൽ നിന്ന്. പിന്നെ diverse logic of theory building, അതിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പ്രോബ്ലി ചോദിക്കുന്നത്. പിന്നെ ജനറൽ ഓർ മൾട്ടിപ്പിൾ യൂണിറ്റ്സ്, അതിനകത്തുനിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി block two philosophical foundations of social research എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന്, അതായത് നമ്മുടെ വെയിറ്റേജ് കൂടുതലുള്ള ടോപ്പിക് വൈസ് വെയിറ്റേജ് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ഫോറും ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നേരത്തെ. അതിനകത്ത് block two philosophical foundations of social research എടുത്തു കഴിഞ്ഞാൽ പോസിറ്റിവിസം ആൻഡ് it's critic, അതിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഹെർമനോട്ടിക്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഫിലോസഫി സോഷ്യൽ സയൻസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ജനറൽ ഓർ മൾട്ടിപ്പിൾ യൂണിറ്റ്സ് നിന്ന് ഒരു ഏഴ് ഒരു ഏഴ് ക്വസ്റ്റ്യൻസോളം ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് ത്രീ കണ്ടംപററി പെർസ്പെക്റ്റീവ്സ് എടുത്തു കഴിഞ്ഞാൽ ഫെമിനിസ്റ്റ് അപ്രോച്ചിനെ പറ്റിയിട്ട് ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. കമ്പാരിറ്റീവ് മെത്തേഡ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് ഒരു മൂന്ന് ക്വസ്റ്റ്യൻസോളം ചോദിക്കുന്നുണ്ട്. Block four types methods and design of റിസർച്ചിൽ types of research എന്ന യൂണിറ്റിനകത്ത് നിന്ന് ഒരു ഫൈവ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ജനറൽ ഓർ മൾട്ടിപ്പിൾ യൂണിറ്റ്സ് നിന്ന് ഒരു ഫൈവ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് ഫൈവ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ sampling methods and estimations of sample സൈസിൽ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Statistical inference and hypo test of hypothesis ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ബാക്കിയുള്ള യൂണിറ്റ്സിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് സിക്സ് എടുത്തു കഴിഞ്ഞാൽ സർവേ റിസർച്ച് സർവേ റിസർച്ചിനെ പറ്റിയിട്ടാണ്. സർവേ മെത്തേഡ്സ് എന്താണെന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ജനറൽ ഓർ മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ നിന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ബ്ലോക്ക് സെവൻ എടുത്തു കഴിഞ്ഞാൽ qualitative research methods and techniques ആണ്. അതിൽ ഫീൽഡ് റിസർച്ചിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. Qualitative data formatting and processing എന്ന് രണ്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. റിലേറ്റബിലിറ്റി, വാലിഡിറ്റി, ട്രയാങ്കുലേഷൻ എന്ന് രണ്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ജനറൽ ബാക്കിയുള്ള യൂണിറ്റ്സിൽ നിന്നൊരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. ബ്ലോക്ക് എയ്റ്റ് എടുത്തു കഴിഞ്ഞാൽ data analysis and representation of research findings എന്ന് using internet and word processor എന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഇതിനകത്ത് നിന്ന് ടൈപ്സ് ഓഫ് റിസർച്ച് ബ്ലോക്ക് ഫോറും feminist approach and comparative method block മൂന്നിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ ജനറൽ ആൻഡ് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ബ്ലോക്ക് വണ്ണിന്റെയും ബ്ലോക്ക് ടൂവിന്റെയും ത്രീയുടെയും ഫോറിന്റെയും ഫൈവിന്റെയും സിക്സിന്റെയും സെവനിന്റെയും മൾട്ടിപ്പിൾ യൂണിറ്റ്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ യൂണിറ്റിൽ നിന്നും വേരീഡ് ആണ്, ഓരോ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വേരീഡ് ആണ്. അപ്പൊ ആ യൂണിറ്റ്സുകളിൽ നിന്ന് ഒരു ഇന്റഗ്രേറ്റീവ് അപ്രോച്ച് ആണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ, ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ block one approaches to understanding social reality, അതിനകത്ത് logic of enquiry in social റിസർച്ചിൽ നിന്ന് സോഷ്യൽ റിസർച്ച് എന്താണ്, സോഷ്യൽ സയൻസ് റിസർച്ച് എന്താണെന്നുള്ളത് ഇങ്ങനെയുള്ള ടോപ്പിക്സുകളാണ് വരുന്നത്. ഇനി ഡൈവേഴ്സ് ലോജിക് ഓഫ് തിയറി ബിൽഡിങ്ങിലെ എവല്യൂഷണറി തിയറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ജനറൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ആഗസ്റ്റ് കോംറ്റെ ആഗസ്റ്റ് കോംറ്റയുടെ ആഗസ്റ്റ് കോംറ്റെ കോൺട്രിബ്യൂഷൻസ് എന്താണ്, എത്നോസെൻട്രിസം എന്താണ്, കൾച്ചറൽ റിലേറ്റിവിസം എന്താണ്, ഇങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെയാണ് വരുന്നത്. ഇനി block two philosophical foundations of social research എടുത്തു കഴിഞ്ഞാൽ പോസിറ്റിവിസം, അതിന്റെ ക്രിട്ടിക്, ഹെർമനോട്ടിക്സ്, സോഷ്യോളജിയും തമ്മിലുള്ള difference, history, philosophy of social science, phenomenological അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫോൾസിഫിക്കേഷൻ, കാൾ പോപ്പറിന്റെ ഫോൾസിഫിക്കേഷൻ, ആ പാരഡിജം ഷിഫ്റ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് ടൂവിനകത്ത് നിന്ന് ചോദിക്കുന്നത്. ഇനി ബ്ലോക്ക് ത്രീ കണ്ടംപററി പെർസ്പെക്ടീവ്സ് എടുത്തു കഴിഞ്ഞാൽ ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്താണ്, ഫെമിനിസ്റ്റ് പെർസ്പെക്ടീവ്സ് എന്താണ് റിസർച്ച് മെത്തഡോളജീസിൽ, അതിനെ കമ്പയർ ചെയ്തിട്ടുള്ള കമ്പാരിറ്റേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചസും കാര്യങ്ങളും ഒക്കെയാണ് ഈ പറയുന്ന ബ്ലോക്ക് ത്രീനകത്ത് ടോപ്പിക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്. Block four types of methods and design of research നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ ടൈപ്സ് ഓഫ് റിസർച്ച് ആണ് ഉള്ളത്, ആ റിസർച്ച് എന്താ പറയാ experiment, varieties of experiment design എന്താണ്, റിസർച്ച് ഡിസൈൻ എന്താണ്, എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ, എക്സ്പെരിമെന്റൽ, ഇങ്ങനെയുള്ള പല ടൈപ്പ് ഓഫ് റിസർച്ച് ഡിസൈൻസും ചോദിക്കുന്നുണ്ട്. പിന്നെ ക്വസ്റ്റ്യനയർ എന്താണ്, പൈലറ്റ് സർവേ എന്താണ്, ഒബ്സർവേഷൻ എന്താണ്, ഇന്റർവ്യൂ മെത്തേഡ് എന്താണ്, ജീനോളജി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് ഫോറിൽ നിന്ന് ചോദിക്കുന്നുണ്ടാവുക. ബ്ലോക്ക് ഫൈവ് എടുത്തു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്തൊക്കെയാണ്, സാമ്പിളിംഗ് മെത്തേഡ്സ് എന്താണ്, സാമ്പിളിംഗ് സൈസ് എന്താണ്, റാൻഡം സാമ്പിളിംഗ് എന്താണ്, പ്രോബിലിറ്റി എന്താണ്, നോൺ പ്രോബിലിറ്റി എന്താണ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസും ചോദിക്കുന്നുണ്ട്. അതായത് ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫോളോ ചെയ്യേണ്ട ജനറൽ ആയിട്ടുള്ള റൂൾസ് എന്താണ്, ഇനി ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തഡോളജീസ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, അതിന്റെ യൂസ്ഫുൾനെസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ബ്ലോക്ക് ഫൈവിനകത്ത് ചോദിക്കുന്നുണ്ട്. ഇനി ബ്ലോക്ക് സിക്സ് എടുത്തു കഴിഞ്ഞാൽ സർവേ റിസർച്ച് ആണ്. ഈ സർവേ റിസർച്ചിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവേ മെത്തേഡ്സിന്റെ അഡ്വാൻറ്റേജസ് എന്താണ്, എന്താണ് സർവേ മെത്തേഡ്, എന്തൊക്കെ ടൈപ്സ് ഓഫ് സർവേ മെത്തേഡ്സ് ഉണ്ട്, ക്വസ്റ്റിനെയർ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് സിക്സിനകത്ത് വരുന്നത്. ബ്ലോക്ക് സെവൻ എടുത്തു കഴിഞ്ഞാൽ qualitative research methods and techniques ആണ്. അതിനകത്ത് ഫീൽഡ് റിസർച്ച് എങ്ങനെ കണ്ടക്ട് ചെയ്യും, ക്വാളിറ്റേറ്റീവ് ഡേറ്റ എങ്ങനെ ഫോർമാറ്റ് ചെയ്യും, അതിനെങ്ങനെ പ്രോസസ്സ് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ റിലേറ്റബിലിറ്റി എന്താണ്, വാലിഡിറ്റി എന്താണ്, ട്രയാങ്കുലേഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ എത്നോഗ്രഫി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബ്ലോക്ക് സെവനിനകത്ത് വരുന്നുണ്ട്. ഇനി ബ്ലോക്ക് എയ്റ്റ് എടുത്തു കഴിഞ്ഞാൽ data analysis and representation of research findings ആണ് ആ ബ്ലോക്ക്. ആ ബ്ലോക്കിനകത്ത് എങ്ങനെ ഇന്റർനെറ്റ് യൂസ് ചെയ്യാം, അതിന്റെ വേർഡ് പ്രോസസ്സിംഗ് എന്താണ്, റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നതിൽ ഇന്റർനെറ്റിനുള്ള എന്താ അതിന്റെ യൂസ്ഫുൾനെസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്ലോക്ക് എയ്റ്റിനകത്ത് വരുന്നത്. നമ്മൾ ഈ ബ്ലോ ഈ ബ്ലോക്ക് വൈസ് അനാലിസിസ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് research, research methodologies, quantity qualitative, ethnography ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ആയിട്ടും വരുന്നുണ്ട്. അത് പല യൂണിറ്റ്സിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കിടക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി mark wise weightage of estimation നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൈസ് മാർക്ക് എസ്റ്റിമേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിനകത്ത് നിന്ന് ഒരു ഹൺഡ്രഡ് മാർക്സിനോളം വരുന്നുണ്ട്. ബ്ലോക്ക് ടു ആണ് എങ്കിൽ ഫിലോസഫിക്കൽ ഒരു ടു ഹൺഡ്രഡ് മാർക്സ് ഓളം ബ്ലോക്ക് വൈസ് മാർക്ക് എസ്റ്റിമേഷൻസ് കൊടുക്കുന്നുണ്ട്. ബ്ലോക്ക് ത്രീ ആണ് എങ്കിൽ കണ്ടംപററി പെർസ്പെക്റ്റീവ്സ് ഒരു വൺ ട്വന്റി മാർക്സോളം വരുന്നുണ്ട്. വൺ ട്വന്റി മാർക്സോളം ചോദിച്ചിട്ടുണ്ട് നമ്മൾ മുന്നത്തെ വർഷങ്ങളിൽ നോക്കുകയാണ് എങ്കിൽ. ബ്ലോക്ക് ഫോർ എടുത്തു കഴിഞ്ഞാൽ types of methods and design of research ഒരു ടു ഹൺഡ്രഡ് മാർക്സിനോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഇതുവരെ. ബ്ലോക്ക് ഫൈവ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് മാർക്സിനോളം ഉള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് ബ്ലോക്ക് ഫൈവ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ. ബ്ലോക്ക് സിക്സ് എടുക്കുകയാണെങ്കിൽ സർവേ റിസർച്ച് ആണ്, അതിൽ ഒരു എയ്റ്റി മാർക്സിനോളം ഉള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് സെവൻ എടുക്കുകയാണെങ്കിൽ qualitative research method methods and techniques ആണ്, ഒരു വൺ സിക്സ്റ്റി മാർക്കിനോളം ഉള്ളത് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് എയ്റ്റ് എടുക്കുകയാണ് എങ്കിൽ data analysis and representation of research ഫൈൻഡിങ്സിൽ ഒരു ഫോർട്ടി മാർക്സിനോളം ഉള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് വൈ മാർക്ക് എസ്റ്റിമേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിനകത്ത് ലോജിക്കൽ തിയറി ഓഫ് സോഷ്യൽ റിസർച്ചും ഒരു ഫോർട്ടി മാർക്സിനോളം വന്നിട്ടുണ്ട്. ഡൈവേഴ്സ് ലോജിക് ഓഫ് തിയറി ബിൽഡിംഗിൽ ട്വന്റി മാർക്സിനോളം വന്നിട്ടുണ്ട്. ബാക്കിയുള്ള യൂണിറ്റ്സിലൊക്കെ ഒരു ഫോർട്ടി മാർക്സിനോളം ഉള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ പോസിറ്റിവിസം ആൻഡ് ക്രിട്ടിക്കിൽ നിന്ന് ഒരു ഇരുപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ഹെർമനോട്ടിക്സിൽ നിന്ന് ഒരു ഇരുപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ഫിലോസഫി ഓഫ് സോഷ്യൽ സയൻസിൽ ഇരുപത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ജനറൽ ആൻഡ് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് ബാക്കിയുള്ള യൂണിറ്റ്സിൽ നിന്ന് ഒരു വൺ ഫോർട്ടി മാർക്കിനുള്ള ചോദ്യങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുള്ളൂ. ബ്ലോക്ക് ത്രീ എടുത്ത് നോക്കുകയാണെങ്കിൽ ഫെമിനിസ്റ്റ് അപ്രോച്ചിൽ നിന്ന് ഒരു സിക്സ്റ്റി മാർക്കിനും കമ്പാരിറ്റീവ് മെത്തേഡിൽ നിന്ന് സിക്സ്റ്റി മാർക്കിനും ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് ഫോർ എടുക്കുകയാണെങ്കിൽ ടൈപ്സ് ഓഫ് റിസർച്ച് ഹൺഡ്രഡ് മാർക്സിനോളുള്ളത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള യൂണിറ്റ്സിൽ നിന്ന് ഒരു ഹൺഡ്രഡ് മാർക്സിനോളുള്ള ക്വസ്റ്റ്യൻസും ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവ് എടുത്ത് നോക്കുകയാണെങ്കിൽ സാമ്പിളിംഗ് മെത്തേഡ്സ് ആൻഡ് എസ്റ്റിമേഷൻസ് സൈസിൽ സാമ്പിൾ സൈസിൽ ഒരു സിക്സ്റ്റി മാർക്സിനോളം വന്നിട്ടുണ്ട്. ജനറൽ മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ നിന്ന് ഒരു ഇരുപത് മാർക്കിനോളം വന്നിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടെസ്റ്റ് ഓഫ് ഹൈപ്പോത്തസിസ് ഒരു ഇരുപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് സിക്സ് സർവേ മെത്തേഡ് ഒരു സിക്സ്റ്റി മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള യൂണിറ്റിൽ നിന്നൊക്കെ ഒരു ഇരുപത് മാർക്കിനുള്ള ചോദ്യമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. ബ്ലോക്ക് സെവൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് റിസർച്ച് അതിനകത്ത് നിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യം വന്നിട്ടുണ്ട്. Qualitative data formatting and processing നിന്ന് നാൽപ്പത് മാർക്കിനുള്ള ചോദ്യം വന്നിട്ടുണ്ട്. റിലേറ്റബിലിറ്റി, വാലിഡിറ്റി ആൻഡ് ട്രയാങ്കുലേഷൻ നിന്ന് നാൽപ്പത് മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. ബാക്കിയുള്ള യൂണിറ്റിൽ നിന്നൊക്കെ ഒരു അറുപത് മാർക്കിനുള്ള ചോദ്യം ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് എയ്റ്റ് എടുത്തു കഴിഞ്ഞാൽ using internet and word processor മാത്രം തന്നെ ഒരു ഫോർട്ടി മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. കൂടുതലും ഹയസ്റ്റ് മാർക്ക് എസ്റ്റിമേഷൻസ് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് ബ്ലോക്ക് ടൂവിൽ നിന്നും ബ്ലോക്ക് ഫോറിൽ നിന്നുമാണ് ഹയസ്റ്റ് മാർക്ക് എസ്റ്റിമേഷൻസ് വരുന്നത്. ഇനി repeated questions and topic identification നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് പല ടോപ്പിക്കുകളും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ബട്ട് നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നെക്സ്റ്റ് ഇയർ നമുക്ക് ചോദിക്കുക എന്നുള്ളത്. ബട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ചോദ്യങ്ങളാണ് വരുന്നത്. For example ethnography, feminist approach, qualitative data, research design ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സാം പേപ്പറിൽ ചോദിക്കുന്നുണ്ട്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതുപോലുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടും വരുന്നുണ്ട്. ഇനി prediction and probability for upcoming exam. Research probability നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തി ആറ് ശതമാനമോളം പ്രോബിലിറ്റി ഉണ്ട് അത് വരാനായിട്ട്. സോഷ്യൽ പ്രോബിലിറ്റി നോക്കുകയാണെങ്കിൽ ട്വന്റി ടു പെർസെൻറ്റേജോളം അതിന്റെ പ്രോബിലിറ്റി ഉണ്ട്. മെത്തേഡ്സിന്റെ നോക്കുകയാണെങ്കിൽ ഒരു പതിനാല് ശതമാനം അതും വരാൻ ചാൻസ് ഉണ്ട്. സാമ്പിളിങ്ങിൻ്റെതാണ് എങ്കിൽ ഒരു സിക്സ് പെർസെൻറ്റേജ്, സർവേ ആണെങ്കിൽ ഒരു സിക്സ് പെർസെൻറ്റേജ്, എത്നോഗ്രഫി ആണെങ്കിൽ ഒരു സിക്സ് പെർസെൻറ്റേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പ്രോബിലിറ്റി പ്രഡിക്ഷൻസ് നമ്മൾ എക്സാംസിന് മുമ്പത്തെ വർഷങ്ങളിൽ കമ്പയർ ചെയ്ത് നമുക്ക് അപ്കമിങ് എക്സാംസിനെ നോക്കി കാണുമ്പോൾ ഇതിനുള്ള പ്രോബിലിറ്റി ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി conclusive note to the learners, അതായത് നിങ്ങളിപ്പോ ഈ പറയുന്ന M S O zero zero two എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, ഈ എക്സാമിനോട് മുന്നേ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതായത് philosophical foundations of research methods നന്നായിട്ട് നോക്കുക. എങ്ങനെയാണ് ഫിലോസഫിക്കൽ റിസർച്ച് ഫൗണ്ടേഷൻസ് വന്നത്, കാൾ പേപ്പർ കാൾ പോപ്പറിന്റെ റിസർച്ച് മെത്തേഡ്സ് എന്താണ്, അവിടെ വന്നിട്ടുള്ള ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുക. ഇനി ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സും. അപ്പൊ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് എന്താണ് എന്നുള്ളതും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്താണ് എന്നുള്ളതും വ്യക്തമായിട്ട് പഠിച്ചിട്ട് പോവുക. ഈ പറയുന്ന ചിലപ്പോൾ ഓരോ ക്വാളിറ്റേറ്റീവ് മെത്തേഡിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ചിലപ്പോൾ എടുത്ത് ചോദിക്കുന്നുണ്ടാവുക. എത്നോഗ്രഫി എന്താണ്, സാമ്പിളിംഗ് എന്താണ്, ക്വസ്റ്റ്യനർ ഫോർമാറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റേറ്റീവ് മെത്തേഡ് എന്താണ്, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്താണ്, അതിന്റെ ഡ്രോബാക്സ് എന്താണ്, അതിന്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോവാം. പിന്നെ കണ്ടംപററി അപ്രോച്ചസ് എന്താണ്, ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്താണ്, കമ്പാരിറ്റേറ്റീവ് അപ്രോച്ച് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. ഇനി പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് ഓഫ് റിസർച്ച് നോക്കുകയാണ് എങ്കിൽ ഇന്റർനെറ്റ് അതുപോലുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള റിസർച്ച് ഡിസൈൻസ് യൂസ് ചെയ്യുന്ന എങ്ങനെയാണ്. കാരണം നമ്മളിപ്പോ ഒരു ഡിജിറ്റൽ വേൾഡിലാണ് ഉള്ളത്. റിസർച്ചസ് പണ്ടത്തെ പോലെ അല്ല നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് റിസർച്ചസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എ ഐ ടൂൾസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാക്ടിക്കൽ ആയിട്ട് റിസർച്ചിൽ വരുന്ന ആസ്പെക്ട്സ് എന്താണ്, അതിന്റെ പ്രാക്ടിക്കബിലിറ്റി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. അതിന്റെ എത്തിക്കൽ കൺസിഡറേഷൻസും കൂടെ നോക്കുക. ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ ഒരു റിസർച്ചർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിന്റെ എത്തിക്സ് എന്താണ് എന്നുള്ളത് നോക്കുക. ഇനി learnwise സജസ്റ്റ് ചെയ്യുന്ന question paper, Learnwise suggestive question paper നോക്കുകയാണ് എങ്കിൽ ഡിസംബർ ട്വന്റി ട്വന്റി ത്രീയുടെ എക്സാമിനേഷന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മോഡലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ എക്സാം എഴുതാനായിട്ട് ത്രീ അവേഴ്സ് ആണ് എടുക്കുന്നത്. മാക്സിമം ക്വസ്റ്റ്യന്റെ മാർക്ക് വരുന്നത് ഹൺഡ്രഡ് മാർക്സിനാണ്. ഇവിടെ ക്വസ്റ്റ്യൻ എഴുതുന്നതിന് മുമ്പ് അവിടെ ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് answer any five question in about five hundred words. അതായത് ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതുക ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ. ഇനി attempt any two questions from at least two sections. അതായത് രണ്ട് സെക്ഷനിൽ നിന്ന്, ഇവിടെ രണ്ട് സെക്ഷൻ ഉണ്ട്, സെക്ഷൻ വണ്ണും ഉണ്ട് സെക്ഷൻ ടൂവും ഉണ്ട്. ആ സെക്ഷൻ വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതുക. All questions carry equal marks. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ ആയിട്ടുള്ള മാർക്സ് ആണ് ക്യാരി ചെയ്യുന്നത്. ഈ സെക്ഷൻ വൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ discuss the philosophical foundations of social research emphasising the role of rationalism and positivism. രണ്ടാമത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the importance of qualitative research methods in social sciences focusing on ethnography and its application. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ analyse the significance of comparative method in understanding contemporary social phenomena. നാലാമത്തെ question evaluate the different approaches to hypothesis testing in quantitative research methodologies. അഞ്ചാമത്തത് describe the challenges and ethical considerations in conducting social research in the modern digital era. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് സെക്ഷൻ വണ്ണിൽ വന്നിട്ടുള്ളത്. ഇനി സെക്ഷൻ ടൂവിലുള്ളത് നോക്കാം. സെക്ഷൻ ടൂവിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് discuss the role and impact of feminist perspectives in shaping social research methodologies. Illustrate the importance of survey methods in social science research, highlighting their advantages and limitations. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ compare and contrast different types of research design and their suitability for various research questions. ഒൻപതാമത്തെ ചോദ്യം വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ analyse the use of technology, particularly the internet, in enhancing the quality and the scope of social research. പത്താമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്ന examine the concept of triangulation in research and its significance in ensuring the relatability and validity of research findings. ഇതാണ് learnwise തയ്യാറാക്കിയിട്ടുള്ള സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ all the best for your examination. Thank you.
Okay, so that's it. Welcome back. അപ്പോൾ റോഷ്നാര മാം വളരെ വിശദമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചെന്നും പരീക്ഷയിൽ മികച്ച രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഞാൻ മുൻപ് തന്നെ പറഞ്ഞതാണ്. നിങ്ങളുടെ എക്സാം കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ എത്രത്തോളം ബന്ധം അതിനുണ്ടായിരുന്നു, അതുപോലെ എത്രത്തോളം വ്യത്യാസം വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. So that's it. ഇന്ന് നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് പിരിയാം. വീട്ടിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നു. പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് അതിൽ വരുന്നത്. എല്ലാത്തിനും ലിസ്റ്റ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണ് അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറാണ് ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് ഉണ്ട്, learnwise dot co, dot com അല്ല ഡോട്ട് സി ഒ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.